ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയോടനുബന്ധിച്ച് തന്നെ ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടലുകൾ ചില മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നു. അതിലേറ്റവും ഒടുവിലുള്ള റിപ്പോർട്ട് പ്രകാരം ഖാൻ യൂണിസിന്റെ മേഖലയിലാണ് ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടൽ നടക്കുന്നത്. 3 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുകയും 5 പേർക്ക് ഗുരുതരമായിരിക്കുന്ന പരിക്കേറ്റ വിവരം BBC അടക്കമുള്ള അന്താരാഷ്ട്ര മീഡിയകൾ റിപ്പോർട്ട് ചെയ്തു. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഏറ്റുമുട്ടൽ നടക്കുന്നതിന്റെ പ്രധാനമായിരിക്കുന്ന കാരണം പറയുന്നത് ഈ ഭാഗങ്ങളിലാണ് ബന്ദികളെ താമസിപ്പിച്ചത് അല്ലെ ഒളിപ്പിച്ചു വെച്ചത് എന്ന റിപ്പോർട്ട് രഹസ്യമായ രീതിയിൽ ഇസ്രായേൽ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇതൊരു വർഷം മുമ്പ് തന്നെ ഇസ്രായേൽ ലഭിച്ചതാണ്. എന്നാൽ ചില ഏരിയകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ആ ഭാഗത്തുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് കണക്കാക്കിയിട്ട് അവിടെ അവരേക്ക് ഇരച്ചു കയറുകയും അതോടനുബന്ധിച്ച് തന്നെ ഒളിത്താവളങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ബങ്കറുകളിൽ നിന്നോ ആക്രമണം നടക്കുന്ന ഒരു വിവരങ്ങളും പുറത്തു വന്നു. അങ്ങനെയാണ് ഈ അടുത്ത ദിവസങ്ങളിലിടയിൽ ഒരാഴ്ചക്കിടയിൽ ഏകദേശം 15ഓളം ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇത് യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇങ്ങനെ മരണപ്പെടുന്നത് അപൂർവമായിട്ടാണ് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതോടനുബന്ധിച്ച് തെക്ക് വടക്കൻ ഗസയുടെ ഭാഗങ്ങളിലൊക്കെ ഷബാബ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഹമാസ് വിരുദ്ധമായിരിക്കുന്ന ഒരു ഗ്രൂപ്പ് സജീവമായിട്ടുണ്ട്. അത് വടക്കൻ ഗസയുടെ ഭാഗങ്ങളിലാണ് എന്നും പറയുന്നു. ആ ഗ്രൂപ്പ് സജീവമായതോടുകൂടി ഇസ്രായേൽ സൈനികരോടൊപ്പം സഹായിക്കുന്ന ഒരു പ്രവൃത്തിയും അവർക്ക് അനുകൂലമായിരിക്കുന്ന സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു പ്രവൃത്തിയും ഇപ്പോൾ സജീവമാണ്. അതോടൊപ്പം തന്നെ ഹമാസിനെ പോലെയുള്ള ആളുകളെ കണ്ടെത്താനുള്ള സഹായങ്ങൾ ഇവർ ചെയ്യുന്നു, ഇവർ ഒറ്റുകാരെ പോലെ പ്രവർത്തിക്കുന്നു എന്ന റിപ്പോർട്ടൊക്കെ പുറത്തു വന്നതിനോടനുബന്ധിച്ച് ഇപ്പോൾ ഗസയിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഗസയിലെ ആഭ്യന്തര ഡിപ്പാർട്ട്മെന്റ് ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു ഷബാബ് ഗ്രൂപ്പിന്. സൈനിക അവർ കീഴടങ്ങണം എന്നാണ് പറഞ്ഞത്. ഗസ സൈനികർക്ക് മുൻപിൽ ആയുധം വെച്ച് കീഴടങ്ങുന്ന ഒരു പ്രവൃത്തി വളരെ അടിയന്തരമായി ചെയ്യണം എന്നുള്ളൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നു. എന്നാൽ ഷബാബ് ഗ്രൂപ്പ് അത് നിരസിച്ചിരിക്കുന്നു. തങ്ങൾക്ക് സംരക്ഷണ കാര്യങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സൈനികർ ഉണ്ട് എന്നവർ പറഞ്ഞു. അങ്ങനെ വരുന്ന സമയത്ത് ഇവർക്ക് നേരെ ശക്തമായിരിക്കുന്ന നടപടി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് ഗസയിൽ നിന്ന് റിപ്പോർട്ടും പുറത്തു വരുന്നു. ഇപ്പോൾ ചില മേഖലകളിൽ നിന്ന് പൂർണ്ണമായ രീതിയിൽ പലസ്തീനികളെ ഒഴിവാക്കി വടക്കൻ ഗസയിലേക്ക് മാറ്റിക്കൊണ്ട് അവിടെ ഈ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വെടിവെപ്പ് നടത്തി വലിയ രീതിയിലുള്ള മരണങ്ങളും നടക്കുന്നതോടനുബന്ധിച്ച് ചില മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ സൈനികൾ ഒഴിഞ്ഞു മാറുന്ന രീതിയും പുറത്തു വരുന്നു. ഗസയുടെ ചില ഗ്രാമീണ മേഖലകളിൽ ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിനെ തീരെ കാണുന്നില്ല എന്നാണ് പറയുന്നത്. ആട്ടുതെളിക്കപ്പെട്ടതോ ഒഴിഞ്ഞു മാറിയതോ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നുമില്ല. ഈ മേഖല ടാങ്കറുകളില്ലാത്ത, സൈനികരില്ലാത്ത, വെടിവെപ്പില്ലാത്ത ഭാഗമായിട്ട് മാറിയിരിക്കുന്നു. ഉൾഭാഗത്തുള്ള ഗ്രാമങ്ങളിലാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്നാൽ ചില മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അത് ഈ ഖാൻ യൂണിസിന്റെ ഭാഗമാണ് പറയുന്നത്. ഖാൻ യൂണിസിന്റെ പ്രധാന ഭാഗങ്ങളിലെല്ലാം ശക്തമായിരിക്കുന്ന തിരച്ചിലുകൾ ഇസ്രായേൽ നടത്തുന്നു. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉദ്ദേശ ലക്ഷ്യം കൃത്യമായ രീതിയിൽ അവർ പറയുന്നത് ഹമാസിന്റെ കൈവശത്തിലുള്ള ബന്ദികൾ അവരുടെ സഹായമില്ലാതെ മോചിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ചെയ്യുക. അത്തരം ഒരു കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ ലോകയുദ്ധം വിജയിച്ചതിന് തുല്യമായ രീതിയിലാണ് അവർ കണക്ക് കൂട്ടുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. 52 ബന്ദികളാണ് ഇപ്പോൾ ഹമാസിന്റെ കൈവശത്തിൽ ഉള്ളത് എന്നാണ് പറഞ്ഞാൽ 21 പേർ ജീവനുള്ളവരും മറ്റുള്ളവർ മരണപ്പെട്ടവരുമാണ്. മരണപ്പെട്ടവരുടെ മൃതദേഹവും ജീവിച്ചിരിക്കുന്നവരെ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് ഇസ്രായേൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ സാരമായിരിക്കുന്ന അവരുടെ പ്രശ്നമായിട്ട് പറയുന്നത് അവരുടെ കൈവശത്തിലുള്ള ജീവനുള്ള ബന്ദികളെ സംബന്ധിച്ചിടത്തോളം അതിൽ നല്ലൊരു ശതമാനം ഇസ്രായേലിന്റെ സൈനികരാണ്. സൈനികരോ സൈനിക കമാൻഡറോ ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്നവരോ ആണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ഹമാസിന്റെ കൈവശത്തിലുള്ളത് എന്നതിനാൽ യുദ്ധം ചെയ്യുന്ന സൈനികർക്ക് ഈ ഒരു വിഷയം കാരണത്താൽ വലിയ മാനസിക പ്രയാസം ഉണ്ടാകുന്നു. യുദ്ധമേഖലയിൽ നിന്ന് തങ്ങളെയും പിടിക്കപ്പെട്ടാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് സ്ഥിതി എന്ന് IDFിലെ സൈനികർക്ക് പരമാവധി മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഗസയിലെ ചില മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് രൂക്ഷമായിരിക്കുന്ന അക്രമം, മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വലിയ രീതിയിൽ തന്നെ സൈനികർ മരണപ്പെടുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇസ്രായേലും ഇറാനും തമ്മിൽ ഏറ്റുമുട്ടിയ 12 ദിവസം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് രൂക്ഷമായിരിക്കുന്ന ഏറ്റുമുട്ടലുകളും മരണവും റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അതെല്ലാം ഇസ്രായേൽ രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. കാര്യം യുദ്ധവുമായി ബന്ധപ്പെട്ട സമയത്തെല്ലാം, അതായത് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട സമയങ്ങളിലെല്ലാം ലോക മീഡിയക്കാരും ചർച്ചകളും എല്ലാം നടന്നത് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലും ഇറാനെ കുറിച്ചുമാണ്. ഗസയെക്കുറിച്ച് ഒരു മീഡിയകളും റിപ്പോർട്ട് ചെയ്തിട്ടേ ഇല്ല. ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം ഇസ്രായേൽ നടത്തി പരാജയപ്പെട്ടു. വലിയ മരണങ്ങൾ സൈനികർക്കിടയിൽ തന്നെ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ അത് ഒതുക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചു. അതുകൊണ്ട് പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളൊന്നും റിപ്പോർട്ട് വന്നിട്ടില്ല. സൈനിക കമാൻഡർമാരിൽപ്പെട്ടവർ പോലും അന്ന് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. കൂടെ പലസ്തീനികൾ കൊല്ലപ്പെട്ട വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ അതിനൊക്കെ പ്രതിരോധങ്ങൾ പല ഘട്ടത്തിലും ഉണ്ടാകുന്നുണ്ട്. ഈ മേഖല ഇപ്പോഴും സംഘർഷാവസ്ഥ തുടരുകയാണ്. സുരക്ഷിതമായിരിക്കുന്ന ഇസ്രായേൽ സൈനികർക്ക് വിരഹിക്കാൻ പറ്റുന്ന ഒരു മേഖലയായി ഇപ്പോഴും ഗസ മാറിയിട്ടില്ല. ഗ്രാമീണ മേഖലയിൽ നിന്നുള്ള കൊഴിഞ്ഞു മാറ്റങ്ങളെല്ലാം ഇസ്രായേൽ സൈനികർക്കിടയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതും മറ്റ് ഈ ലെബനാൻ കേന്ദ്രീകരിച്ചുകൊണ്ട് പുതിയൊരു യുദ്ധ രീതികളും കാര്യങ്ങളും ഒക്കെ ഏകോപിപ്പിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് പരമാവധി ഈ മേഖലയിൽ നിന്ന് സൈനികരെ കഴിഞ്ഞ പ്രാവശ്യം പിൻവലിച്ചുകൊണ്ട് ലെബനാൻ അതിർത്തി മേഖലയിലേക്ക് വിന്യസിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. അതിനൊരു അവർ പറഞ്ഞൊരു പ്രധാനമായിരിക്കുന്ന കാര്യം, ലെബനാനിൽ നിന്ന് ഏകദേശം 750ഓളം കുടുംബങ്ങളെയെങ്കിലും അതിർത്തിയിൽ നിന്ന് മധ്യ ഇസ്രായേലിലേക്ക് മാറ്റിയിട്ടുണ്ട് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട്. അവരെ തിരിച്ച് സ്ഥലത്തേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും അത് പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. ലെബനാനുമായി ഏറ്റുമുട്ടിക്കൊണ്ട് ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിച്ചിട്ടില്ല. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് താൽക്കാലികമായി പ്രശ്നപരിഹാരം മാത്രമാണ് യഥാർത്ഥത്തിൽ ഇപ്പം നിലനിൽക്കുന്നത്. ഇനി ഗസയിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് can യൂണിസിന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വലിയ പരിശോധനകളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും അവർ കണ്ടെത്തിയിരിക്കുന്ന 14 ബങ്കറുകൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിൽ 6ലധികം ബങ്കറുകളും വ്യാജ ബങ്കറുകളാണ്. അപ്പൊ വ്യാജ ബങ്കറിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ സാധാരണ ഒറിജിനൽ ബങ്കറുകളെ പോലെ ഈ മേഖലയിൽ ആദ്യത്തെ തുറസാക്കപ്പെട്ട മേഖലയിൽ കാണും, എന്നാൽ ഉള്ളോട്ട് പോകുന്ന സമയത്ത് ഇടുങ്ങുകയും ഒരു പരിധി വരെ കഴിയുന്ന സമയത്ത് ഒന്നുമില്ലാത്തൊരവസ്ഥയുണ്ടാവും. അങ്ങനെ വരുന്ന സമയത്ത് ഇസ്രായേൽ സൈനികർ അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ കെണിയൊരുക്കുന്ന ഒരു രീതിയും ഇവിടെ ഹമാസ് പിന്തുടരാറുണ്ട്. അത്തരം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരം ബങ്കർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് സൈനികർക്ക് ജീവഹാനി നഷ്ടപ്പെട്ടതിന് മുമ്പ് തന്നെ പുറത്തു വന്നതാണ്. ഇപ്പോൾ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു വിജയം ഉണ്ടാവണം എന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. അതിൽ ഒന്നുകിൽ ഹമാസിനെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുക, അല്ലെങ്കിൽ ബന്ദികളെ മോചിപ്പിക്കുക, അതല്ലെങ്കിൽ അവരുടെ സൈനിക ആയുധ ഏരിയകൾ കണ്ടെത്തുക. ഇപ്പോഴും യഥാർത്ഥത്തിൽ ഹമാസിന്റെ അല്ലെ ഗസയിലേക്ക് ആയുധങ്ങൾ ഒഴുകുന്നുണ്ട് എന്നാണ്. ഇതിന്റെ സ്രോതസ് അല്ലെങ്കിൽ ഈ വരുന്ന വഴികൾ മനസ്സിലാക്കാൻ വേണ്ടി വലിയ ശ്രമം ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈജിപ്ത് ഇസ്രായേൽ അതിർത്തി, ഈജിപ്ത് ഗസ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഭാഗങ്ങളും അവർ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാക്കിയത്. എന്നിട്ട് അവർ വലിയ രീതിയിലുള്ള മെഷീനറി സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഭൂമി തുരന്നുകൊണ്ട് പരിശോധന നടത്തുകയും ഭൂമിന്റെ മേൽഭാഗത്തുനിന്ന് പരിശോധന നടത്തുകയും ചെയ്യുന്ന പല പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അവിടെ ഒന്നും യഥാർത്ഥത്തിൽ ഇവർക്കൊന്നും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഏത് ഭാഗത്തു നിന്നാണ് ആയുധങ്ങൾ എത്തുന്നത്? ഇപ്പോഴും ആയുധത്തിന്റെ ഒരു കുറവൊന്നും ഗസയിലില്ല എന്നാണ് ഇസ്രായേൽ മനസ്സിലാക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗസക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി 60ഓളം രാജ്യങ്ങളിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതും ഇപ്പോഴും അമേരിക്ക ആയുധങ്ങൾ നൽകിയത് കൊണ്ടാണ് യുദ്ധത്തിൽ അവർ പിടിച്ചു നിൽക്കാൻ വരെ പറ്റുന്നത്. അപ്പോൾ അവർക്ക് പോലും സാധിക്കാത്ത കാര്യങ്ങൾ ഇപ്പോൾ ഗസക്ക് സാധിക്കുന്നത് എന്താണ് എന്നതിനെക്കുറിച്ചാണ് അവർക്ക് ഇപ്പോഴും മനസ്സിലാവാത്ത കാര്യം. ഏതായിരുന്നാലും അവർ പ്രതീക്ഷിക്കുന്നു ഞങ്ങൾ ഈ മേഖല കീഴടക്കുമെന്ന്. എന്നാൽ IDF സംഘം പ്രത്യേകമായിരിക്കുന്ന ഒരു വിവരം ഇസ്രായേൽ ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. കീഴടക്കുക എന്നുള്ളതും ആധിപത്യം ഉണ്ടാക്കുക എന്നുള്ളതും പ്രയാസമുള്ള കാര്യമാണ്. അതിനേക്കാൾ നല്ലത് ഏറ്റവും സമാധാനമായ രീതിയിലൊക്കെ കാര്യങ്ങൾ പരിഹരിക്കുന്ന സമയത്ത് എന്തുണ്ടാവും? ബന്ദികൾക്കെങ്കിലും, മരിക്കാത്ത ബന്ദികളെങ്കിലും ജീവനോട് കൂടി പുറത്തിറക്കാൻ വേണ്ടി പറ്റും. ഏറ്റുമുട്ടലുകളാണെങ്കിൽ ഒരു പക്ഷേ ഇവർക്ക് അപായപ്പെടാനുള്ള സാധ്യത ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഇസ്രായേലിന് അറിയാവുന്നതാണ്. എന്നാലും തോറ്റു കീഴടങ്ങുക എന്ന് പറഞ്ഞ ഇറാനോട് തന്നെ തോറ്റു കീഴടങ്ങിയതിന്റെ നാണക്കേടും ലോകാവസാനം വരെ നിലനിൽക്കുന്ന രീതിയിലാണ്. അത്രയ്ക്ക് നാശങ്ങളും നഷ്ടങ്ങളും ഓരോ ദിവസം പുതിയ പുതിയ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളും വീഡിയോകളും ആ ഭാഗം ഇതുവരെ മറ്റ് വീഡിയോകളിലൊന്നും വരാത്ത ഭാഗത്ത് പോലും ഇപ്പോൾ അതിന്റെ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്ന വലിയ നാശങ്ങളും നഷ്ടങ്ങളും. പ്രതലം നോക്കിയാൽ ഇങ്ങനെയാണ് അതിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഭൂപ്രദേശത്തിൽ നിർമ്മിക്കപ്പെട്ട ബിൽഡിങ്ങിന്റെ തകർച്ചകളും നാശങ്ങളും നോക്കുകയാണെങ്കിൽ ഇറാന്റെ ഡബിളാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ നടന്നിരിക്കുന്നത് എന്നാണ്. ഇസ്രായേലിന്റെ തെല്ലവീവിന്റെ പരമാവധി പ്രമുഖമായിരിക്കുന്ന മേഖലയെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമായിരിക്കുന്ന രീതിയിലാണ്. അതൊന്നും ഇതിന് മുമ്പിലൊന്നും പുറത്തു വരാത്തതാണ്. യുദ്ധം അവസാനിച്ചതോടുകൂടിയാണ് കുറേശ്ശെ കുറേശ്ശെ വരുന്നത്. അത്ര വലിയ നാശങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറാനിൽ യഥാർത്ഥത്തിൽ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. മരണസംഖ്യ ഇറാനിലാണ് കൂടുതലെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായത് ഇസ്രായേലിലാണ്. അപ്പോൾ ഇസ്രായേലിന് നാശനഷ്ടങ്ങൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അവരുടെ പ്രതിരോധം നഷ്ടപ്പെട്ടു, അവരുടെ ഗവൺമെൻറ്റിലുള്ള ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ചരിത്രത്തിൽ ഏറ്റവും വലിയ നാണക്കേട് അവർക്കുണ്ടായി. 6 രാജ്യങ്ങളുമായി യുദ്ധം ചെയ്തുകൊണ്ട് വളരെ വേഗത്തിൽ യുദ്ധത്തിൽ വിജയം നേടിയ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ മിസൈൽ മാത്രം പ്രവഹിച്ചുകൊണ്ട് ആ രാജ്യത്തെ തകർത്തു എന്ന് പറയുന്നതിന്റെ നാണക്കേട് ചില്ലറയൊന്നുമല്ല യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ അനുഭവിക്കുന്നത്. ഏതായിരുന്നാലും ഇസ്രായേലിന്റെ സൈനികർ ഗസയുടെ ഭാഗങ്ങൾ സുരക്ഷിതമല്ല എന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.